EN JEEVANIL. Rachana Manjadi. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്നുവരെ ആ കണ്ണുകൾ തനിക്ക് വേണ്ടിയുള്ള വാത്സല്യമോ സ്നേഹമോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. പിന്നെ ആരോരുമില്ലാത്തൊരു പൊട്ടിയാ തന്നെ സ്വീകരിക്കാൻ കാർത്തിയേട്ടൻ തയ്യാറായത് എന്തിനു വേണ്ടിയാണ്? ഈ സമയം വരെയും ആ മുഖത്ത് നിറഞ്ഞിരുന്നത് തന്നോടുള്ള പുച്ഛവും പരിഹാസവും മാത്രമല്ലേ? ഈ ചുറ്റുവട്ടത്തുനിന്ന് പുറത്തേക്കിറങ്ങാതെ ആരോടൊന്ന് നേരെ നിന്ന് സംസാരിക്കാൻ കഴിയാത്ത ഈ ഗൗരി എന്തിനാണ് മാമൻ കാർത്തികേട്ടനെ കൊണ്ട് ഈ താലി എൻ്റെ കഴുത്തിൽ അണിയിപ്പിച്ചു? കാശിന് വേണ്ടി ആർത്തിയുള്ള മാമൻ ഇങ്ങനെ ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ നിമിഷം വരെ എല്ലാം തന്നോട് കൽപ്പിച്ചിട്ടേ ഉള്ളൂ. കാർത്തികേട്ടൻ പോലും എന്നോടൊന്ന് വന്ന് ചോദിച്ചില്ലല്ലോ സമ്മതമാണോ എന്ന്. ഏട്ടൻ പുറത്തൊക്കെ വളർന്ന ആളല്ലേ, ഏട്ടന് പോലും ചോദിക്കാൻ തോന്നിയില്ലല്ലോ. മനസ്സാകെ കലങ്ങി മറിയുന്നു. എന്തൊക്കെയോ ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ളിൽ നിറയുന്നു. വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ. ഈ താലി പൂർണ്ണമായ നിറഞ്ഞ മനസ്സോടെ തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലല്ലോ കണ്ണ. അവൾ വേദനയോട് ഓർത്തു. കണ്ണാടിയിലൂടെ സ്വന്തം പ്രതിബിംബത്തിലേക്ക് നോക്കുന്തോറും അവളുടെ കണ്ണുകൾ കലങ്ങിക്കൊണ്ടിരുന്നു. അത് കവിളുകളെ നനയിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. സുചിത്ര വന്ന് നോക്കുമ്പോൾ കണ്ണാടിയിലേക്ക് നോക്കി മറ്റേതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന ഗൗരിയാണ് കാണുന്നത്. കണ്ണുകൾ മാത്രം അപ്പോഴും നിറഞ്ഞൊഴുകുന്നു. അവളുടെ നിൽപ്പ് കണ്ട് തൻ്റെ ഹൃദയം നോവുന്ന് അവരറിഞ്ഞു. എല്ലാം സഹിക്കാനുള്ള ശേഷി തൻ്റെ മകൾക്ക് കൊടുക്കണേയെന്ന് മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് സുചിത്ര ഗൗരിയെ വിളിച്ചു. മോളെ, മോളെ ഗൗരി. മാമി മാമി വിളിച്ചോ? ഇത് കയ്യിൽ വെച്ചോളൂ, മറക്കാതെ സീമന്തരേഖയിൽ ഇടണം കേട്ടോ. എന്നാ ഇതിട്ടിട്ട് വരും, മുത്തശ്ശി എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ. അതിനൊരു മൂളൽ. താൻ പറഞ്ഞെല്ലാം അവൾ കേട്ടോ എന്ന് ഒരു നിമിഷം സുചിത്ര സംശയിച്ചു. ഒരിക്കൽ കൂടി അവളെ നോക്കി തിരിഞ്ഞു നടന്നു. ഗൗരി ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ടേബിളിന് ചുറ്റി ഇരുന്ന് കഴിഞ്ഞിരുന്നു. ആ വാ മോളെ ഗൗരി, ദേ മോൻ്റെ അടുത്ത് വന്നിരിക്കേ. അവളെ കണ്ട വഴി മഹാദേവൻ പറയുന്നു കേട്ട് ഗൗരി ഒന്ന് അതിശയിച്ചു. പക്ഷേ അത് മുത്തശ്ശി ഇരിക്കുന്നുണ്ടാണെന്ന് മനസ്സിലായപ്പോൾ ആ അതിശയം മുഖത്തുനിന്ന് മറഞ്ഞു. അവളെ കാർത്തിയുടെ അടുത്തായി പിടിച്ചിരുത്തി. ആദ്യം തന്നെ രണ്ടുപേർക്കും ഭക്ഷണം വിളമ്പി. കാർത്തിക് അവൾ തൻ്റെ അടുത്തായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും മുത്തശ്ശി ഇരിക്കുന്നതുകൊണ്ട് ഉള്ളിൽ അമർഷം പുറത്തു കാണിക്കാതെ അവൻ കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി ഗൗരിക്ക്. എല്ലാവരുടെയും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തന്നെ പിടികൂടുന്ന പോലെ. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അടുക്കളയിൽ സുചിത്രയുടെ കൂടെ ഗൗരിയും മറ്റു സഹായത്തിന് കൂടി. എല്ലാം ഒതുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ സുചിത്ര പറഞ്ഞു, ഗൗരി, അമ്മ വിളിച്ചിരുന്നു മോളെ, അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, ഇനിയുള്ള മാമി ചെയ്തോളാം. മോളിക്കൊണ്ട് തലയാട്ടി മുത്തശ്ശിയുടെ മുറിയിലേക്ക് നടന്നു.
മുത്തശ്ശി. ആ വരൂ ഗൗരി. എന്താ മുത്തശ്ശി? ദാ ഇതെല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി വരൂ. ഞാൻ സുചിത്രയോട് പറഞ്ഞിട്ടുണ്ട്. ചെല്ലു. കയ്യിലേക്ക് വെച്ച് തന്ന സാരിയും ആഭരണങ്ങളും കണ്ട് ഗൗരി ഒന്നും മനസ്സിലാവാതെ മുത്തശ്ശിയെ നോക്കി. പിന്നെ അതുമായി മുറിക്ക് പുറത്തിറങ്ങി. അവിടെ അവളെ കാത്ത് സുചിത്ര നിൽക്കുന്നുണ്ടായിരുന്നു. മാമി, മുത്തശ്ശി ഇതെല്ലാം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. കയ്യിലിട്ടിരിക്കുന്നവയെല്ലാം സുചിത്രയ്ക്ക് മുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് ഗൗരി പറഞ്ഞു. മോളിങ്ങുവാ, മാമി ഒരുക്കിത്തരാം. അവളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാതെ അവളുടെ കൈപ്പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. സാരി ഉടുപ്പിക്കുമ്പോഴും ആഭരണങ്ങൾ അണിയിക്കുമ്പോഴെല്ലാം ഗൗരിക്കൊന്നും മനസ്സിലായിരുന്നില്ല. മാമിയോട് രണ്ടാമതൊന്ന് ചോദിക്കാൻ ഗൗരി ശങ്കിച്ചുകൊണ്ട് എല്ലാത്തിനായി നിന്നുകൊടുത്തു. എല്ലാം ഉടുത്തണിഞ്ഞ് മുത്തശ്ശിയുടെ മുമ്പിൽ നിന്നപ്പോൾ ആ മുഖമൊന്ന് തെളിഞ്ഞതുപോലെ ഗൗരിക്ക് തോന്നി. ഇതിട്ടുകൊണ്ട് വേണം നീ എൻ്റെ കൊച്ചുമോൻ്റെ മുറിയിലേക്ക് പ്രവേശിക്കാൻ. മുത്തശ്ശിയുടെ സന്തോഷത്തോടെയുള്ള വാക്കുകൾ ഗൗരിയുടെ ചെവിയിൽ പതിഞ്ഞപ്പോൾ അവളുടെ ഉള്ളാകെ ഒന്ന് വിറച്ചു. ആ നിമിഷമാണ് അവൾ ഓർക്കുന്ന പോലും. ഇത്ര നേരം മനസ്സിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ചിന്ത കടന്നു വന്നതേ ഇല്ലായിരുന്നു. പേടിയിൽ അവളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് ഉച്ചത്തിലായി. ഇല്ല, തന്നെ കൊണ്ടാവുന്ന ആലോചിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ കണ്ണ. വേദനയോട് അവൾ ഓർത്തു. ആലോചിക്കും തോറും ഉള്ളംകാലിൽ നിന്നൊരു വിറയൽ തന്നെ നെഞ്ചിലേക്ക് പാഞ്ഞു കയറുന്ന പോലെ തോന്നി അവൾക്ക്. ഇത് മേടിക്കുമോളെ. നിസ്സഹായതയോടുള്ള സുചിത്രയുടെ ശബ്ദം കേട്ട് അവൾ അവരെ നോക്കി. തൻ്റെ മുമ്പിലേക്ക് നീട്ടിയിരിക്കുന്ന പാൽ ഗ്ലാസ് കണ്ട് അവൾ ദയനീയതയോടെ സുചിത്രയെ നോക്കി. ഈ ചടങ്ങ് വേണ്ട എന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ്. എന്നാൽ മുത്തശ്ശി ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് അവർ കരുതിയിരുന്നില്ല. മുത്തശ്ശി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഒന്നും ചെയ്യാനും സാധിച്ചില്ല. ദയനീയതയോടെയുള്ള ഗൗരിയുടെ നോട്ടം കണ്ടില്ലെന്നടിക്കാൻ ആ സമയം സുചിത്രയെ കൊണ്ട് സാധിച്ചുള്ളൂ. മുകളിലുള്ള കാർത്തിയുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ താൻ വീണുപോകുമെന്ന് ഒരു നിമിഷം തോന്നി ഗൗരിക്ക്. ശരീരം മുഴുവൻ ആടി ഉലയുന്നത് പോലെ, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ വല്ലാത്തൊരു പരവേശം അവളിൽ നിറഞ്ഞു. അടഞ്ഞുകിടക്കുന്ന വാതിലിന് മുമ്പിൽ അവൾ നിന്നു. വാതിൽ തുറന്നുള്ളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ കാലുകൾ അതിൻ്റെ മുമ്പിലായി ഉറച്ചു തന്നെ നിന്നു. കയ്യിലും മുഖത്തിലുമായി വിയർപ്പ് തുള്ളികൾ ഇതിനോടകം സ്ഥാനം പിടിച്ച് കഴിഞ്ഞിരുന്നു. വിയർപ്പിനാൽ കയ്യിലെ ഗ്ലാസ് വഴുതി പോകുമോ എന്ന് ഒരു നിമിഷം അവൾ ശങ്കിച്ചു. തിരിച്ചിറങ്ങാൻ മാമനോടും മുത്തശ്ശിയോടുള്ള പേടിയിൽ ആ വാതിലിന് മുമ്പിൽ തലകുനിച്ച് അവൾ നിന്നു. എത്ര സമയം കടന്നുപോയെന്ന് ഗൗരിക്ക് നിശ്ചയമില്ല. മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി ഗൗരി തല ഉയർത്തി നോക്കിയപ്പോൾ കാണുന്ന വാതിൽപ്പടിയിൽ ചാരി ഇരു കൈകൾ കൊണ്ട് താടിയൊഴിഞ്ഞ് തന്നെ അടിമുടി നോയിക്കൊണ്ട് നിൽക്കുന്ന കാർത്തികിനെയാണ്. അവന്റെ നോട്ടത്തിൽ അവൾ അടിമുടി വിറച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. അകത്തേക്ക് കയറാതെ അവിടെ തന്നെ നിൽക്കാനാണോ നിന്റെ ഭാവം? അവളിലേക്ക് മുഖമടുപ്പിച്ച് അവൻ ചോദിച്ചപ്പോൾ അവളല്ല എന്ന രീതിയിൽ വിലങ്ങനെ തലയാട്ടി. എന്നാ കയറിയുടെ ഉള്ളിലേക്ക്.
അല്പൂച്ചത്തിൽ അവൻ ശബ്ദമുയർത്തിയതും ഗൗരി ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. പിന്നെ വേഗം തന്നെ മുറിയിലേക്ക് കയറി. കാർത്തി വാതിലടച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് നീങ്ങി പരിഹാസത്തോടെ ചോദിച്ചു, അപ്പൊ ഇന്നു മുതൽ നീ എൻ്റെ കൂടെ ജീവിക്കാൻ പോവാണ് അല്ലേടി? ഈ കാർത്തികിൻ്റെ കൂടെ? അതിനാണോ ഈ അണിഞ്ഞൊരുങ്ങിയുള്ള വരവ്? അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് അടിവെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ വരുന്നതിനനുസരിച്ച് ഗൗരി പേടിയിൽ വിറച്ച് വിറച്ച് പുറകിലേക്ക് നീങ്ങി. ഭിത്തിയിൽ പുറമമർന്നപ്പോൾ അവൾ ഞെട്ടി അവനെ നോക്കി. എങ്ങോട്ടാടി ഈ നിരങ്ങി നിരങ്ങി പോകുന്നേ? ഇനി മുതൽ എൻ്റെ കൂടെ ജീവിക്കാനുള്ളവളല്ലടി പുല്ല നീ. ഗൗരിയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവളുടെ മുഖത്തേക്ക് മുഖടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മാറിലായി അമർന്നു കിടക്കുന്ന താലി ചൂണ്ടുവിരൽ കൊണ്ട് ചുരുട്ടിയെടുത്തിട്ട് അവൻ പറഞ്ഞു, ഇത് നിന്റെ കഴുത്തിലിങ്ങനെ അധിക നാൾ കിടക്കുന്ന നീ കരുതണ്ടടി. അതുപോലെ ഈ കാർത്തികിന്റെ പെണ്ണായി ഇവിടെ വാഴാന്ന് എൻ്റെ കാൽ ചുവട്ടി പോലും കിടക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലടി ഓളെ. നോവുന്ന രീതിയിൽ തന്നെ അവളുടെ കവിളിൽ തന്റെ 5 വിരലുകൾ കൊണ്ട് ഞെരിച്ച് അവൻ പറഞ്ഞതും വേദനയിൽ അവളുടെ നാവിൽ നിന്ന് പുറത്തേക്കൊരു സ്വരമുതിർന്നു. ഓ നൊന്തോ? വല്ലാതെ നൊന്തോ ഗൗരി? അവളുടെ കവിളിൽ നിന്ന് കൈയെടുത്ത് പുറം കൈകൊണ്ട് ഗൗരിയുടെ കവിളിൽ ഉരസി അവൻ ചോദിച്ചു. ആ സമയം അവന്റെ മുഖഭാവം അവളിൽ വല്ലാത്ത ഭയം സൃഷ്ടിച്ചു. ഗൗരിയിൽ പേടി നൊന്തുവെന്ന് തലയനക്കി. അവനോടുള്ള ഭയം കൊണ്ട് ശബ്ദം പോലും അവളിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നില്ല. നിനക്ക് നോവണടി, നിന്റെ കണ്ണീരെനിക്ക് കാണണം. എൻ്റെ അമ്മയിൽ നിന്ന് എന്നെ അകറ്റിയവളല്ലടി മോളെ നീ. എനിക്ക് കിട്ടേണ്ട സ്നേഹം മുഴുവൻ ഒറ്റക്ക് അനുഭവിച്ചല്ലടി മോളെ. ഗൗരിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിട്, എനിക്ക് നോവുന്നുണ്ട്, വിട്, എനിക്ക് നോവുന്നുണ്ട് ഏട്ടാ. വേദന താങ്ങാൻ കഴിയാതെ ഗൗരി അവന്റെ കയ്യിൽ പിടിച്ച് കുതറിക്കൊണ്ട് വിക്കി വിക്കി പറഞ്ഞു. അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിവിടാതെ വലിച്ച് ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി. ബാൽക്കണിയുടെ ഡോർ തുറന്ന് അവിടേക്ക് അവൾ ഉന്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മുറിയിൽ എൻ്റെ ഒപ്പം കിടക്കാന്നൊരു മോഹമുണ്ടെങ്കിൽ നിനക്ക് വേണ്ട മോളെ. ഇവിടെയാ നിന്റെ സ്ഥാനം, ഇവിടെ കിടന്നോണം. തറയിലേക്ക് വീണ ഗൗരിയെ നോക്കി വീറോടെ പറഞ്ഞുകൊണ്ട് അവൻ ബാൽക്കണിയുടെ വാതിൽ ശക്തിയിൽ അടച്ച് അകത്ത് നിന്ന് പൂട്ടി. സ്നേഹിക്കണം പോലും, അതും ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഈ അവൻ പല്ലുകടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിലെ മുറിയിൽ ലൈറ്റ് കെടുത്തി ഹെഡ്സെറ്റ് ചെവിയിൽ തിരികെ ബെഡിലായി കിടന്നു. ഗൗരി കാത്തി വാതിലടക്കുന്ന കണ്ട് വീണെടുത്ത് പെടഞ്ഞെഴുന്നേറ്റ് വാതിലടിച്ചുകൊണ്ട് പറഞ്ഞു, വാതിലുറക്കേട്ടാ, എനിക്ക് പേടിയാ, ഒന്ന് വാതിലുറക്ക് കാത്തിയേട്ടാ, ഞാൻ അവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നോളാം, എനിക്ക് ഇരുട്ട് പേടിയാ, വാതിൽ തുറക്കൂ. കരഞ്ഞുകൊണ്ട് വാതിലടിച്ച് അവൾ തളർച്ചയോടെ വാതിലൂടെ ഊർന്ന് താഴേക്ക് ഇരുന്നു. അപ്പോഴും ചുണ്ടുകൾ ഏങ്ങിയേങ്ങി വാക്കുകൾ പുറത്തേക്ക് ഉതിർത്തുകൊണ്ടേയിരുന്നു. ആ കിടന്ന കിടപ്പിൽ എപ്പോഴും അവളുടെ കണ്ണിൽ മയക്കം നിറഞ്ഞു. രാത്രിയിൽ എപ്പോഴോ എന്തോ ശബ്ദം കേട്ട് ഗൗരി ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്ന് പേടിയിൽ ചുറ്റും നോക്കി.
പിന്നെ നിരങ്ങി നിരങ്ങി ഭിത്തിയിൽ ചാരി കാൽമുട്ടിൽ മുഖമൊളിപ്പിച്ചിരുന്നു. ക്ഷീണം കൊണ്ട് വെളുപ്പിനെപ്പോഴോ പിന്നെയും ആ കണ്ണുകൾ അടഞ്ഞു. കയ്യിലെന്തോ അടിക്കുന്ന പോലെ തോന്നി അവൾ കണ്ണുകൾ തുറന്നു. കണ്ണിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സൂര്യൻ്റെ വെട്ടത്തിൽ അവൾ കണ്ണുകൾ തൻ്റെ കൈകൾ കൊണ്ട് മറച്ചു. എഴുന്നേക്കിനെ അങ്ങോട്ട്. പിന്നെയും കൈമുട്ടിന് മുകളിൽ അടിച്ചുകൊണ്ടുള്ള വിളികേട്ട് അവൾ മുഖത്തുനിന്ന് കൈമാറ്റി മുഖമുയർത്തി നോക്കി. കാലുകൊണ്ട് ഗൗരിയുടെ കൈമുട്ടിന് മുകളിലായി തട്ടിക്കൊണ്ട് ഈർഷ്യയോട് വിളിക്കുന്ന കാർത്തിയെ കണ്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇന്നലത്തെ തനിക്ക് പരിചയമില്ലാത്തവന്റെ മുഖം ഓർമ്മ വന്നു. ശരീരം മുഴുവൻ ആ ഓർമ്മയിൽ വിറച്ചത് അവൾ അറിഞ്ഞു. പോയി ചായ എടുത്തോണ്ട് വാടി അസത്തെ. നിന്റെ കഴുത്തിലേക്ക് കുരുക്കിട്ടത് ഈ കാർത്തിയുടെ സെർവൻ്റായിട്ട് ഇവിടെ ഇനി അങ്ങോട്ട് ജീവിക്കാനാ. എൻ്റെ ഓർഡർ അനുസരിച്ച് എൻ്റെ കാലുകൊണ്ട് തട്ടിക്കളിക്കാനുള്ള ഒരു പന്താണ് നീ. അതുകൊണ്ട് പോയി എടുത്തോണ്ട് വാടി. അവളുടെ മുഖത്ത് നോക്കി അവൻ കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞതും മറുത്തൊന്നും പറയാൻ നിൽക്കാതെ കാലുകൾ എങ്ങനെയൊക്കെയോ നിലത്തുറപ്പിച്ച് അവൾ വേച്ച് വേച്ച് പുറത്തേക്ക് നടന്നു. തൻ്റെ മുറിയിലെത്തിയ ഗൗരി തളർച്ചയോടെ കട്ടിലേക്ക് ഇരുന്നു പോയി. മരവിച്ചിരിക്കുന്ന കാലവൾ കുറച്ചു നേരം അമർത്തി തിരുമ്മി. പിന്നെ അലമാരയിൽ നിന്നും ധാവണിയും തോർത്തുമെടുത്ത് കുളിമുറിയിലേക്ക് കയറി. കുളിച്ചിറങ്ങി മുടികോതി മേശയിലിരിക്കുന്ന ചെപ്പിൽ നിന്നൊരു നുള്ളെടുത്തു ചാർത്തി. അതിൻ്റെ അവശേഷിപ്പായി കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചുവപ്പിലേക്ക് നിർജീവമായി ഒന്ന് നോക്കി. അതിലേക്ക് നോക്കുന്തോറും ഹൃദയം ശക്തിയിൽ വിങ്ങുന്നത് അവൾ അറിഞ്ഞു. കണ്ണിൽ നിന്നൊരു തുള്ളി കയ്യിലേക്ക് ഉതിർന്നു വീണു. ആ ചുവപ്പിനെ അലിയിച്ചുകൊണ്ട് കടന്നുപോയി. ഒരു നിശ്വാസം അവളിൽ നിന്ന് പുറത്തേക്ക് വീണു. മുഖമൊന്ന് അമർത്തി തുടച്ച് അവൾ അടുക്കളയിലേക്ക് നടന്നു. ആ, എൻ്റെ മോൾ എഴുന്നേറ്റോ? ഇന്നലത്തെ ക്ഷീണം കൊണ്ട് ഞാൻ എഴുന്നേറ്റില്ലെന്ന് കരുതി. ഇന്നാ എൻ്റെ മോൾ കുടിക്ക്. സ്നേഹത്തോടെ അവിടെ തലയിൽ തലോടി സുചിത്ര പറഞ്ഞപ്പോൾ ഗൗരി ചോദിച്ചു, മാമി, മാമി കറന്നോ പശുക്കളെ? എന്നെ വിളിക്കായിരുന്നില്ലേ? അതൊന്നും കുഴപ്പമില്ല മോളെ, നിനക്ക് ക്ഷീണമുണ്ടാകുന്ന മാമിക്കറിയാലോ. ഇപ്പം ഇത് കുടിക്ക്. മുത്തശ്ശിക്ക് എണ്ണെല്ലാം ഞാൻ കൊടുത്ത്, മോൾ ഇതുകൊണ്ടുപോയി മാമന് കൊടുത്തിട്ട് വാ. കാർത്തിയുടെ അടുത്തേക്ക് പോകുന്ന ഓർക്കുമ്പോൾ തന്നെ പേടിയിൽ കാലുകൾ പിറകോട്ട് വലിക്കുന്നു. പോയില്ലെങ്കിൽ വയ്യ തന്നെ കൊണ്ട് നോവാൻ. സങ്കടം കൊണ്ട് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കരച്ചിലിനെ തൊണ്ടയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ടവൾ അവനുള്ള ചായ വാങ്ങി പുറത്തേക്ക് നടന്നു. ഗൗരിയുടെ പോക്കിൽ സുചിത്രയുടെ ചുണ്ടിലൊരു ചെറുചിരി വിരിഞ്ഞു. ഈ സാധുവിനെ അവന് സ്നേഹിക്കാതിരിക്കാനാവില്ല. തൻ്റെ മകൻ്റെ മനസ്സ് മാറും, ഉറപ്പ്. വെറുമൊരു പൊള്ളയായ ധാരണയാണെന്നറിയാതെ ചായ വിക്കി വിക്കി പറഞ്ഞു. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവളിൽ നിന്ന് ചായ വാങ്ങി കാർത്തി ബെഡിലായിട്ട് ചിതറിയിട്ടിരിക്കുന്ന അവന്റെ ഡ്രസ്സിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, ദേ ഈ കിടക്കുന്നെല്ലാം വൃത്തിയായ ബാഗിലേക്ക് മടക്കി വെക്കണം. നിന്റെ കൂടെ ഈ പറ്റിക്കെട്ടി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് പോകാനുള്ളതാ, വേഗം ചെയ്യണം. എടോടി, മര്യാദക്കല്ലെങ്കിൽ നീ മടക്കിയതൊക്കെ നിന്റെ മോതൊക്കെ എറിയും ഞാൻ. ഇന്നലെ കൊണ്ട് ഈ കാർത്തിയെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കട്ടിലിന്റെ അറ്റത്തുനിന്ന് അവന്റെ ഡ്രസ്സ് കയ്യിലെടുത്ത് മടക്കി തുടങ്ങിയ ഗൗരിയുടെ പുറകിലായി പതിയെ വന്ന് നിന്നുകൊണ്ട് അവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ച് അവൻ പറഞ്ഞതും ഗൗരി പേടിയിൽ മുഖം അവനിൽ നിന്ന് മറുവശത്തേക്ക് ചെരിച്ചു. പെട്ടെന്ന് ഫോണിന്റെ റിങ് കേട്ടതും അവന്റെ ശ്രദ്ധ അവിടേക്കായി. ഫോണിൽ ദിയയുടെ ചിരിയോടെയുള്ള ഫോട്ടോ തെളിഞ്ഞു വന്നു. കാർത്തി ഗൗരിയിൽ നിന്ന് മാറി ചിരിയോടെ ഫോൺ എടുത്തു. My love.
ഫോൺ കാതിലേക്ക് വെച്ച് പ്രണയത്തോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ അതിശയത്തോടെയുള്ള നോട്ടത്തിനൊരു പുച്ഛം നൽകി അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ഇന്ന് പോണോ കുട്ടി നിനക്ക്? കല്യാണം ഇന്നലെ അങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇപ്പം ഇറങ്ങാന്ന് പറഞ്ഞാൽ എങ്ങനെയാ കുട്ടി? അത് മുത്തശ്ശി, പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. 5 ദിവസത്തേക്കല്ലേ ഞാൻ വന്ന്, ഇനി പോയില്ലെങ്കിൽ എൻ്റെ ജോലി പോകും. ഞാൻ ഗൗരിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലേ ഗൗരി? ബാഗെല്ലാം താഴേക്ക് വെച്ചുകൊണ്ട് അവൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞു. പിന്നെ ഗൗരിയുടെ നേരെ കണ്ണുകാട്ടി മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരാൻ പറഞ്ഞ് അവിടേക്ക് നടന്നു. എന്തിനെന്നറിയാതെ അവൾ ശങ്കിച്ചുവെങ്കിലും മാമിയും മാമനും നിൽക്കുന്നതുകൊണ്ട് തലയനയ്ക്ക് അവൻ്റെ പിന്നാലെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് കടന്നു. മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞ് അവൻ ഗൗരിയോട് ചോദിച്ചു, അല്ലേ ഗൗരി? അതേ മുത്തശ്ശി, എന്നോട് പറഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ നടുങ്ങി. കൂടെ കാർത്തി ഒരു ചിരിയോടെ തൻ്റെ നേരെയുള്ള നോട്ടത്തിൽ അവളുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. എങ്കിലും പെട്ടെന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു, ആ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെങ്കിൽ അങ്ങനെ ആവട്ടെ. പോയിട്ട് വരൂ കുട്ടി. പിന്നെ നീ കെട്ടിയ താലിയാ ഇവളുടെ കഴുത്തിൽ. ഇവള് നിനക്കായിട്ട് കാത്തിരിക്കാന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനും ശ്രമിക്കണം. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഉവ്വ് മുത്തശ്ശി, എൻ്റെ ഭാര്യ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് വരാണ്ടിരിക്കുക? എനിക്കെൻ്റെ ഗൗരിക്കുട്ടിയെ കാണാതിരിക്കാനാവില്ലല്ലോ. ഉള്ളിലെ അമർഷം പുറത്ത് കാണിക്കാതെ അവളെ തറപ്പിച്ച് നോക്കി പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ നേരെ തിരിഞ്ഞു. എന്നാ ഇനി വൈകിക്കണ്ട, ഇറങ്ങിക്കോളൂ. ഓക്കെ മുത്തശ്ശി. അത് പറഞ്ഞവൻ എഴുന്നേറ്റ്. അവൻ്റെ ഇടതുവശത്തായി നിന്ന ഗൗരി മുത്തശ്ശിയെ നോക്കിയവൻ തലയനക്കി അവൻ്റെ പുറകിലൂടെ മുറിക്ക് പുറത്തേക്ക് കടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.